പറയാനുള്ളത്, നമ്മളെ ബാധിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളത് നാവിന്റെ ഒന്നാമത്തെ ദോഷം. ഓക്കെ, ഏതൊരാൾക്ക് അവന്റെ സമയത്തിന്റെ ശരിയായ വാല്യൂ അറിയാമോ? അല്ലെങ്കിൽ അവന്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് സമയമാണെന്ന് ഏതൊരു മനുഷ്യൻ അറിയാമോ? അവൻ അതിൽ നിന്ന് പ്രയോജനം ഉള്ള കാര്യത്തിനല്ലാതെ അത് ചെലവഴിക്കൂല, അല്ലേ? നമ്മളൊക്കെ പൈസ ഭയങ്കര കണക്കും അളവും ഒക്കെ വെച്ച് ചെലവാക്കുന്നവരാ അല്ലേ? മക്കൾ എന്തിനെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർക്കാനുള്ളല്ലേ അല്ലേ, തീർക്കല്ലേ, എന്തൊക്കെ ആവശ്യങ്ങൾ കിടക്കുന്ന അത് ഇതെന്ന് പറഞ്ഞിട്ട് നമ്മൾ പൈസന്റെ കാര്യത്തിൽ ഇങ്ങനെ കണക്കൊക്കെ എഴുതി വെച്ച് നോക്കുന്നവരാ അല്ലേ? ഒരു അഞ്ചു ഉറുപ്പ്യക്ക് ലാഭം ഉണ്ടെങ്കിൽ നമ്മൾ വേണമെങ്കിൽ അടുത്ത സിറ്റിയിൽ പോയിട്ട് സാധനം വാങ്ങിയിട്ട് വരും. എവിടെയെങ്കിലും ഓഫർ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കൊല്ലത്തേക്കുള്ള സാധനം നമ്മളവിടെ വാങ്ങി വെക്കും അല്ലേ? പക്ഷേ നമ്മളെ കയ്യിലുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ടൈമാണ്. അപ്പൊ ടൈമിന്റെ ഇൻവെസ്റ്റ്മെന്റിന്റെ വാല്യൂ അറിയുന്ന ഒരാള് ആ ടൈം പ്രയോജനമുള്ള കാര്യത്തിനല്ലാതെ സ്പെൻഡ് ചെയ്യൂല. സുബ്ഹാനല്ലാഹ്. നമ്മൾ വളരെ ക്രൂഷ്യലാണ് എന്ത് സമയം അല്ലെങ്കിൽ പൈസ ചെലവഴിക്കുന്ന കാര്യത്തിൽ അല്ലേ? അപ്പം സമയത്തിന്റെ വാല്യൂ അറിയുന്നവൻ നാവിനെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം, ആവശ്യമുള്ളത് സംസാരിക്കാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ഈ നാവിനെ ജയിലിലിട്ട് വെക്കും അല്ലേ? അവ നമ്മളെ ബാധിക്കാത്ത, നമുക്ക് പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുകയില്ല. സാധാരണഗതിയിൽ നമുക്ക് ആരെങ്കിലും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, നമ്മളുടെ ബന്ധുക്കളായിട്ടുള്ളതോ ആരെങ്കിലും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ വെറുതെയെങ്കിലും അല്ലെ എന്തെങ്കിലും ചോദിച്ചിട്ട് അത് അവർക്ക് വിഷമാവോ ഇല്ലേ എന്നുള്ളത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. എന്തായി അല്ലേ, പലതും ഉണ്ടാവും. ഓരോരുത്തർ കാണുമ്പോൾ നമുക്ക് ഓരോരുത്തർ ഓരോ കാര്യങ്ങളാണ്, അവർക്ക് എവിടെയെങ്കിലും നൈസായിട്ട് അവരെ ഒന്ന് വിഷമിപ്പിച്ച ഒരു സമാധാനം കിട്ടുന്ന അല്ലേ? അപ്പൊ നമ്മളെ ബാധിക്കാത്ത കാര്യമാണെങ്കിൽ ആ കാര്യം സംസാരിച്ച ആ സമയം നഷ്ടപ്പെടുത്തണ്ട. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദിക്ർ നഷ്ടപ്പെടുന്നവരാണ് ഈ ഒരു കാര്യത്തിൽ പെടുക. അതായത് നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കോ അവർക്കോ കേൾക്കുന്നവർക്കോ പ്രയോജനമില്ലെങ്കിൽ ആ സമയം കൊണ്ട് അല്ലെ, ആ സമയം ആ കാര്യം സംസാരിച്ചതുകൊണ്ട് എന്ത് ഗുണമുള്ളത്? അപ്പൊ നമ്മളതങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ നിമിഷം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മറന്നുപോയി, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിനെ മറന്നുപോയത് കൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളെ ബാധിക്കാത്ത, നമുക്ക് പ്രയോജനമില്ലാത്ത, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് കേൾക്കുന്ന ആൾക്ക് പ്രയോജനമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ ഒരാളെ ഉപമിച്ചിരിക്കുന്നത് നമ്മളുടെ മുമ്പിൽ ഒരു ജ്വൽ, എന്തെങ്കിലും ഒരു സ്വർണമോ അല്ലെങ്കിൽ ഒരു ഡയമണ്ടോ വീണ് കിടക്കുന്നുണ്ട്. അത് നമുക്ക് സുഖമായിട്ട് എടുക്കാം. എന്നാലും നമ്മൾ അത് എടുക്കാണ്ട് അതിന്റെ ഇപ്പുറത്ത് ചളിക്കട്ടയിൽ മുങ്ങി കിടക്കുന്ന ഒരു കല്ലുണ്ട്, അത് പെറുക്കാനാണ് നമുക്കിഷ്ടം. ആരാ നഷ്ടക്കാര്? നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക അല്ലെ? നമ്മളെ ബാധിക്കാത്ത കാര്യങ്ങൾ സംസാരിച്ച സമയം കളയുന്നവരാണ് നമ്മൾ മിക്ക ഒരു മെജോറിറ്റി ആളുകൾ അതൊന്നും ചിലപ്പോൾ നമ്മൾ അതൊന്നും വിചാരിച്ചിട്ടായിരിക്കില്ല സംസാരം തുടങ്ങുക. നമ്മളൊരു ഫോൺ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരെക്കുറിച്ചും കുറ്റം പറയണമെന്നോ അല്ലെങ്കിൽ ദോഷം പറയണോ എന്തെങ്കിലും നെഗറ്റീവ് പറയണമെന്നോ വിചാരിച്ചിട്ടേ ആവില്ല നമ്മൾ ഫോൺ എടുക്കുക. പക്ഷെ പറഞ്ഞ് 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 നമുക്ക് അള്ളാനെ മറന്നു പോകും അല്ലേ? നമ്മൾ പറയുന്നതിൽ കൂടുതലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചാണെങ്കിൽ ഒരു പക്ഷെ നമ്മൾ സംരക്ഷിക്കപ്പെട്ടേക്കാം. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് അള്ളാഹുവിനെ മറക്കുമ്പോൾ നമ്മളെ മുമ്പിൽ ഡയമണ്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ കാണൂല, നമ്മൾ ചെളിക്കട്ട പെറുക്കിയെടുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറട്ടെ. ഇത്തരത്തിലുള്ള നാവിനെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വേറൊരു ഹദീസ്, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തന്നെ ബാധിക്കാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുക എന്നത് ഒരു ഉത്തമ വ്യക്തിയുടെ ഇസ്ലാമിക സ്വഭാവത്തിൽ പെട്ടതാകുന്നു. തിർമിദി റിപ്പോർട്ട് ചെയ്തതാണ്. ലുക്മാൻ റളിയല്ലാഹു അൻഹു, ലുക്മാൻ അൽ ഹക്കീമിലെ ബുദ്ധിയുള്ള മനുഷ്യനായിട്ട് കാണിച്ചു തന്നിട്ടുള്ള ഒരാളാണ് ലുക്മാൻ. അദ്ദേഹത്തിന്റെ അടുത്ത് ആരോ ചോദിക്കുകയുണ്ടായി, താങ്കളുടെ ബുദ്ധി, ഈ ബുദ്ധി താങ്കളെ എവിടെയാണ് എത്തിച്ചത്, ബുദ്ധി കൊണ്ട് താങ്കൾക്ക് എന്ത് ഗുണമാണ് ഉണ്ടായതെന്നുള്ള പോലെ. അദ്ദേഹം പറഞ്ഞു, രണ്ട് കാര്യത്തിൽ നിന്ന് ഞാൻ മാറി നിൽക്കാൻ പഠിച്ചു. ഒന്ന്, എത്ര കിട്ടിയാലും എനിക്ക് കം സഫീഷ്യന്റ് ആവില്ല അല്ലെങ്കിൽ എനിക്ക് തൃപ്തിയാവില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നത് ഞാൻ നിർത്തി. രണ്ട്, എന്നെ ബാധിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതും ഞാൻ നിർത്തി. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ രണ്ട് കാര്യങ്ങളാണ് ലുക്മാൻ റളിയല്ലാഹു അൻഹുവിന് അദ്ദേഹത്തിന്റെ ബുദ്ധി കൊണ്ട് കിട്ടിയത്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഏറ്റവും കൂടുതൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നതും അല്ലെ, നമ്മളെപ്പോഴും റബ്ബിന്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര കിട്ടിയാലും നമുക്ക് മതി വരൂല എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിന് വേറെ എന്തെങ്കിലും വേണ്ടി വരും, വേറെന്തെങ്കിലും വേണ്ടി വരും അല്ലെ? എന്തെങ്കിലും നമ്മളെ പരാതി തീർന്നിട്ടുണ്ടോ? ചോദിക്കരുത് എന്നല്ല കേട്ടോ, നമുക്ക് വേണ്ടതൊക്കെ റബ്ബിന്റെ അടുത്ത് ചോദിക്കുക തന്നെ ചെയ്യാം. പക്ഷെ അദ്ദേഹത്തിന്റെ ബുദ്ധിയുടെ ലക്ഷണമാണ്. വലിയ വലിയ ലെവലിലുള്ള എത്തിയ ആൾക്കാരുണ്ട്. അപ്പം അദ്ദേഹത്തിന് രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ ബുദ്ധിയിൽ ബുദ്ധിയിൽ ഉണ്ടായിരുന്നത്. ബുദ്ധി കാരണം അദ്ദേഹം എത്തിയത്. ഒന്ന്, അദ്ദേഹത്തിന് മതി വരില്ല അല്ലെങ്കിൽ എത്ര കിട്ടിയാലും തികയൂല എന്ന് തോന്നുന്ന കാര്യങ്ങളെ കുറിച്ച് ചോദിക്കാറുമില്ല, എന്നെ ബാധിക്കാത്ത കാര്യങ്ങളെ കുറിച്ച് ഞാൻ സംസാരിക്കാറുമില്ല. അപ്പം നമ്മള് എന്താണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് എന്ന് നമ്മൾ നമ്മളെ തന്നെ ഓർമ്മപ്പെടുത്തുക. എല്ലാവരും ഇത് വെറുതെ കേട്ട് വിടരുത്, എഴുതി വെക്കുക. നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന നമ്മളുടെ ഒരു ബുക്കോ എന്താണെങ്കിലും, ഇനി നമ്മൾ പാസ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു ബോർഡോ എന്തെങ്കിലും കോഡ് വേർഡായിട്ട് എഴുതി വെച്ചാലും മതി. നമ്മൾ നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കുക. കുറേ നമ്മൾ ഓർമ്മിപ്പിച്ച് നമ്മൾ അതിനു വേണ്ടി എഫേർട്ട് എടുക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ലെവലെത്തുമ്പോൾ നമുക്കത് എളുപ്പമാക്കി തരും. ഓക്കെ, അപ്പൊ എല്ലാവരും അത് എഴുതി വെക്കുക. എന്ത് കാര്യവും നമ്മൾ സീരിയസ് ആക്കി എടുക്കുന്നുണ്ടെങ്കിൽ അത് എഴുതി വെക്കുക. അത് എഴുതി വെച്ചിട്ട് അതിൽ കൂടെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഒന്ന് മറിച്ച് നോക്കുമ്പോൾ, എഴുതി വെക്കുമ്പോൾ വലിയ കഥയായിട്ടൊന്ന് എഴുതി വെക്കട്ടെ, ഒറ്റ പോയിന്റ് എഴുതി വെക്കുക. അത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരണം. അതിനുവേണ്ടി നമ്മൾ ദുആ ചെയ്യണം, അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. നമ്മൾ ശ്രമിച്ച് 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 ഒരു ലെവലെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് എളുപ്പമാക്കി തരും. പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് ബോധേഡ് ആവേണ്ട കാര്യമില്ല.
ഓക്കെ, അപ്പം നമ്മൾ നമ്മളെ ബാധിക്കാത്ത കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇനിയെങ്കിലും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ നമുക്കോ കേൾക്കുന്നവർക്കോ പ്രയോജനമുള്ളതാണോ എന്ന് നമ്മൾ നമ്മളടുത്ത് തന്നെ ചോദിക്കാം. അടുത്തത് വ്യർത്ഥവും പാപപൂർണവുമായ സംസാരത്തിൽ ഏർപ്പെടൽ, അത്തരത്തിലുള്ള ഒത്തുചേരലുകളിൽ പങ്കെടുക്കൽ. ഇപ്പൊ തൊട്ടു മുമ്പേ പറഞ്ഞത് നമ്മളെ ബാധിക്കാത്ത കാര്യങ്ങളാണ്. ഇത് യാതൊരു അർത്ഥവും ഇല്ല. അതായത് നമ്മളെ ബാധിക്കുന്നതൊക്കെ തന്നെ ആയിരിക്കും, ചിലപ്പം ലോകത്ത് നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും, സംസാരിക്കേണ്ട കാര്യം ആയിരിക്കാം, ആവാതിരിക്കാം, തിന്മകളെ കുറിച്ചുള്ള സംസാരമാവാം. ഓക്കെ, അത്തരത്തിലുള്ളത് വർദ്ധിപ്പിക്കുന്ന ഒരു സമൂഹത്തിൽ ഇപ്പൊ നമ്മൾ ഇന്നത്തെ കാലത്തൊക്കെ പല കല്യാണങ്ങളും പല ചടങ്ങുകളും അല്ലേ, അവിടെ ചെന്ന് കഴിഞ്ഞാല് നമ്മൾ ഇഷ്ടമില്ലാതെ ആണെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ പോലും ചിലപ്പോഴും നമ്മൾ നിർബന്ധിക്കപ്പെടാറുണ്ട് അല്ലെ അത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാൻ, മ്യൂസിക്കിനെ കുറിച്ചോ ഡാൻസിനെ കുറിച്ചോ അല്ലെ, അല്ലെങ്കിൽ ഫ്രീ മിക്സിങ്ങിനെ കുറിച്ചോ, അങ്ങനെ പല കാര്യത്തെക്കുറിച്ചും നമ്മൾ അത് ശരിക്കും വ്യർത്ഥമാണ്. ആ സംസാരിക്കുന്ന സമയം അത്രയും നമുക്ക് വേസ്റ്റ് ആണ്. ഒരുപക്ഷെ നമ്മളുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ആൾക്കാരെ കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നതിലും ചിലപ്പോൾ നമുക്ക് തലയിടേണ്ടി വരാറുണ്ട് അല്ലെ. അപ്പം അത്തരത്തിലുള്ളത് നമ്മളെ നാവിന്റെ അടുത്ത ദോഷമാണ്. അപ്പം ബാത്തിലായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്, ഇത്തരത്തിൽ വ്യർത്ഥമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഗുണവും ഇല്ലാത്ത ബാത്തിലായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ടൊരു ഹദീസ് ഉണ്ട്, ബുഖാരിയിലും മുസ്ലിമിലും വന്നിട്ടുള്ള ഒരു ഹദീസ്. ഒരാള് ഒരു വാക്ക് തീരെ ചിന്തിക്കാതെ ചില വാക്കുകൾ ഒരാൾ പറയാണ്. ഓക്കെ, അത് നല്ലതോ ചീത്തയോ എന്ന് പോലും ചിന്തിക്കാതെ എന്തൊക്കെയോ ഇങ്ങനെ പറയാണ്. അതിന്റെ ഫലമായിട്ട് അയാള് നരകത്തിൽ വീണേക്കാം. അത് എത്ര ആഴത്തിലെന്ന് വെച്ചാല് കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള ദൂരത്തിന്റെ അത്രയും ആഴത്തില് അയാള് നരകത്തിലേക്ക് ചെന്ന് വീണേക്കാം. നമ്മൾ ആരൊക്കെ ചിന്തിച്ചുകൊണ്ട് സംസാരിക്കുന്നവരുണ്ട്? ഓരോ വാക്കും സുബ്ഹാനല്ലാഹ്, ഓരോ വാക്ക് പോട്ടെ, ഒരു സെഷൻ നമ്മൾ ഒരു മണിക്കൂർ ആരുടെടുത്തെങ്കിലും സംസാരിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും അല്ലെ, ഞാനും നിങ്ങളും പലപ്പോഴും നമുക്ക് മറന്നു പോകും ചിന്തിക്കണം എന്നുള്ള കാര്യം പോലും. ആരോ ഒന്ന് മ്യൂട്ട് ചെയ്യാനുണ്ടേ. അപ്പം അത്തരത്തിൽ സംസാരിച്ചത് കൊണ്ട് അതിന്റെ റിസൾട്ട് എന്താണ്, അല്ലെങ്കിൽ നല്ലതോ ചീത്തയോ എന്ന് ചിന്തിക്കാതെ സംസാരിച്ചതിന്റെ പേരിൽ അവൻ നരകത്തിലേക്ക് വീഴും. എത്ര ആഴത്തില്? കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള ദൂരത്തിന്റെ അത്രയും ആഴത്തില്. ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. അടുത്ത എന്താ പറയാ, ഇത്തരത്തിൽ ഈ കാറ്റഗറിയിൽപ്പെട്ട അടുത്ത ഒരു സംസാരമാണ് വാദപ്രതിവാദങ്ങൾ, വാക്തർക്കങ്ങൾ അല്ലെ. അത് ഒന്നെങ്കിൽ വേറൊരാളെ കുറ്റം, അയാൾ തെറ്റുകാരനാണെന്ന് ചൂണ്ടിക്കാണിക്കാനാവാം, അല്ലെങ്കിൽ ഞാൻ അവനേക്കാളും മികച്ചതാണെന്ന് കാണിക്കാനാവാം. മെയിൻ ആയിട്ട് ഇത്തരത്തിലുള്ള വാക്തർക്കങ്ങളുടെയും വാദ, അതായത് അത് കണ്ടിന്യൂസ് ആയിട്ട് പോവുകയാണെങ്കിൽ അതിന്റെ മോട്ടീവ് എന്ന് പറയുന്നത്, അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു സെൽഫ് ഹൈനെസ് അല്ലെ, ഒരു പ്രോമിനൻസ്, ഞാൻ ഞാനൊരു എന്താ എനിക്ക് സ്വന്തമായിട്ട് ഒരു ഔന്നത്യം, പ്രാമുഖ്യം കൊടുക്കല്. സുബ്ഹാനല്ലാഹ്.
അങ്ങനെയാണ് മിക്ക, അതായത് നിർത്താതെ പോകുന്ന മിക്ക വാദപ്രതിവാദങ്ങൾക്കും കാരണം എവിടെയോ ഞാനാണ് ശരി അല്ലെങ്കിൽ ഞാനാണ് വലുതെന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു സംസാരത്തിൽ പെടുമ്പം ഒരാള് ദുഷിച്ച രീതിയിലുള്ള സംസാരങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് എന്താണോ കറക്റ്റ് അതിനെ ക്ലിയർ ആക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് സത്യമായിട്ടുള്ളത് അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് ക്ലിയർ ആക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ, അതായത് എനിക്കിവിടെ ഞാൻ പറഞ്ഞ ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് നല്ല സ്ഥാപിക്കുന്നത്, പകരം ഇവിടെ ഇതാണ് ശരി എന്ന് ആത്മാർത്ഥമായിട്ട് ക്ലിയർ ആക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഒന്നെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യും, അതായത് ഓപ്പോസിറ്റ് പാർട്ടി നമ്മൾ ആരോടാണോ തർക്കിക്കുന്നത് അവർ ആക്സെപ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ ആ ഒരു എന്താണ് തർക്കം അങ്ങ് ഒഴിവാക്കി പോന്നേക്കാം. കാരണം നമ്മളെ ഡ്യൂട്ടി അവിടെ അത് ക്ലിയർ ആക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് ക്ലിയർ ആക്കിയിട്ട് അവർ ഒന്നെങ്കിൽ ആക്സെപ്റ്റ് ചെയ്തിട്ട് ആക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളത് നിർത്തി പോരാ. അതും ഈ ഒരു കാര്യം ഇത്തരത്തിൽ പോലും നമ്മൾ ഒരു വാദപ്രതിവാദത്തിൽ ഏർപ്പെടേണ്ടത് ദീനിന്റെ കാര്യമാണെങ്കിൽ മാത്രമേ ഉള്ളൂ. ദുന്യാവിന്റെ കാര്യമാണെങ്കിൽ അത്ര പോലും അതിന് പറയുന്നില്ല. ഒരു പ്രതിവാദത്തിന്റെ ആവശ്യം അവിടെ ഇല്ല, വിട്ടേക്കുക. ദീനാണെങ്കിൽ നമ്മൾ നമ്മളുടെ പോയിന്റ് ക്ലിയർ ആക്കുക. അവിടെ ദീനിലും ചിലപ്പോ അല്ലെ പല പല വാദപ്രതിവാദങ്ങളും നടക്കാറ് അവിടെ ആ ഒരു പ്രോമിനൻസ് കിട്ടാൻ, ഞങ്ങളാ ശരി അല്ലെങ്കിൽ ഞാനാ ശരി എന്ന് വരുത്തി തീർക്കാനാവാറുണ്ട്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നത് മിക്കവാറും അതാണല്ലേ. ദീനിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും നമുക്ക് ശരിയാണെന്ന് തോന്നുന്നത് നമ്മൾ പറയാ, നമ്മൾ ഒരുപക്ഷെ ഓപ്പോസിറ്റ് സൈഡിൽ സ്വീകരിക്കപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നമുക്കത് നിർത്തി പോന്നേക്കാം. കാരണം നമ്മുടെ ഡ്യൂട്ടി അവിടെ അത്രയേ ഉള്ളൂ. ഇത് വാദിച്ച് ജയിക്കലല്ല നമ്മളുടെ ഡ്യൂട്ടി. ദീനിന്റെ കാര്യമല്ല എന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനെ ഒരു സ്കോപ്പേ ഇല്ല, അങ്ങനെ ഒരു വാദത്തിന്റെയും പ്രതിവാദത്തിന്റെയും. അപ്പം ഈ ഒരു ദോഷത്തിന് ഇങ്ങനെ നമ്മൾ വാദപ്രതിവാദം നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം തർക്കിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ എന്ന് പറയുന്നത് നമ്മളിലുള്ള കിബിറിനെ അങ്ങ് നശിപ്പിച്ച് കളയാന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം മിക്കവാറും ഈ തർക്കം നിർത്താതെ കൊണ്ടുപോകേണ്ടി വരുന്നത് നമ്മളുടെ ഉള്ളില് എവിടെയോ അല്ലെ ഞാൻ അവരെക്കാളും മേലെയാണ്, ഇത്തിരി അഹങ്കാരം കാണിക്കാൻ വേണ്ടി തന്നെയാണ്. അതിനെ പറിച്ചു കളയാന്നുള്ളതേ ഉള്ളൂ. ഈ ഒരു സംഭവം നമുക്ക് നിർത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം വാദപ്രതിവാദങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടതെന്ന് പറയുന്നത് അറിഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കുക എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, എനിക്ക് ഞാൻ പറയുന്നത് തെറ്റാന്നറിയാം, എന്നാലും പക്കിടി പിടിച്ച് കടിച്ച് തൂങ്ങി ഞാൻ നിൽക്കും അല്ലേ, അങ്ങനെ വഴക്കുണ്ടാക്കുന്നതാണ് അതിനകത്ത് ഏറ്റവും മോശപ്പെട്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ആളുകളിൽ ഏറ്റവും വെറുക്കപ്പെട്ടവൻ ഇന്ന അബാദ റിജാലി ഇലല്ലാഹി ഇലല്ലാഹി അലദ്ദുൽ ഖസീം. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, തീർച്ചയായും ജനങ്ങളിൽ വെച്ച് അള്ളാഹുവിൽ ഏറ്റവും വെറുക്കപ്പെട്ടവൻ കുതർക്കം നടത്തുന്നവനും പിടിവാശിക്കാരനുമാണ്. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
ഈ ഒരു വാദപ്രതിവാദം എന്ന് പറയുന്നത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് വാദി വാദിക്കുന്നത് പ്ലസ് അറിവില്ലായ്മ, അതായത് എനിക്കിതിനെക്കുറിച്ച് അറിയില്ല എന്നാലും എനിക്ക് വാദിച്ച് ജയിച്ചേ മതിയാവും, എനിക്കിതിന്റെ സത്യാവസ്ഥ എന്താണെന്നറിയില്ല എന്നാലും എനിക്ക് വാദിച്ച് ജയിച്ചേ മതിയാവും, അത്തരത്തിലുള്ള വാദപ്രതിവാദത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും അല്ലെ ചിലപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങളിൽ പെടുന്നവർ തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, ആമീൻ. ഇനി നമ്മൾ ശരി അറിഞ്ഞിട്ടുമാണ് സത്യം അറിഞ്ഞിട്ടുമാണ് വാദിക്കുന്നതെങ്കിൽ, നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ ദീനിന്റെ കാര്യം ആണെങ്കിൽ അവിടെ നമ്മൾ ക്ലാരിറ്റി കൊടുക്കുക പോരാ. സ്വീകരിക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ, സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ നമ്മളുടെ ഡ്യൂട്ടി ചെയ്തു. ഇനി നമുക്ക് കഴിയും, നമ്മളെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ പോലും കഴിയുന്നതും വാദപ്രതിവാദങ്ങൾ ഒഴിവാക്കുക. കാരണം വാദപ്രതിവാദങ്ങൾ നമ്മുടെ നെഞ്ചിനെ ഹൃദയത്തിനെ ഇടുക്കിക്കളയും. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ ഉള്ളിൽ നിന്ന് അഗോദബ് ഈ ഓപ്പോസിറ്റ് പാർട്ടിക്കെതിരെ ഒരു ദേഷ്യം അല്ലെ, അവര് ഇനി എത്ര നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് വാദിക്കുന്നതെന്ന് മനസ്സിലാക്കിയാലും നമ്മുടെ ഉള്ളിൽ എവിടെയോ ഒരു ദേഷ്യം, ഒരു ഹൃദയത്തിന്റെ ഒരു ഇടുക്കം, ഒരു കുഞ്ഞു വെറുപ്പ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ എന്താണ് ഒന്ന് ഇകഴ്ത്തി കാണിക്കാനുള്ള ഒരു ആഗ്രഹം, അതൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് വരും. അപ്പൊ കഴിയുന്നതും അതിൽ നിന്ന് നടന്നകലുന്നതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ഹൈർ അതാണ്. ഇനി മൂന്നാമത്തെ ദോഷം വാചാലത കൊണ്ടുള്ള പ്രകടനം, അതായത് ഷോ ഓഫ്. ഭയങ്കര എന്താ പറയുക എലക്വന്റ് ആയിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു ഷോ ഓഫ്. സുബ്ഹാനല്ലാഹ്. അബൂ സഅലബ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസ് ഉണ്ട്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് യൗമുൽ ഖിയാമയിൽ ഏറ്റവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും എന്നോട് ഏറ്റവും അടുത്തിരിക്കുന്നതുമായിട്ടുള്ള ആൾക്കാർ നിങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണ്. എന്നാൽ എനിക്ക് ഏറ്റവും വെറുപ്പുള്ളതും എന്നിൽ നിന്ന് ഏറ്റവും അകലെയുള്ളതുമായിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് വാചാലര്, അതായത് അസർസാറൂൻ, പിന്നെ വീമ്പ് പറയുന്നവര്, അൽ മുത്തശദ്ദിഖൂൻ. അടുത്തത് ആ എന്താണ് അടുത്ത വാക്ക് പറഞ്ഞിരിക്കുന്നത് മുത്തഫൈ മുത്തഫൈഹിഖൂൻ. അതായത് നമ്മൾ സംസാരിക്കുമ്പം ഇൻഡയറക്റ്റ് ആയിട്ട് ഞാൻ നിന്നെക്കാളും ഭേദമാണ്, ഞാൻ നിന്നെക്കാളും മെച്ചമാണെന്ന് കാണിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ. എങ്ങനെയോ അത് എക്സ്പ്ലിസിറ്റ്ലി അവർ വീമ്പ് പറയുന്നൊന്നുണ്ടാവില്ല, പക്ഷെ എവിടെയോ ഞാൻ നിങ്ങളെക്കാളും ഒക്കെ മെച്ചപ്പെട്ടതാണ് എന്ന് സംസാരിക്കുന്ന ആൾക്കാർ. ഈ മൂന്ന് തരം ആളുകളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അന്ത്യനാളിൽ ഏറ്റവും വെറുക്കപ്പെട്ടവരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഏറ്റവും അകലെ ഉണ്ടാവുന്നവരും. തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹസനാക്കപ്പെട്ട ഒരു ഹദീസാണ്. ഈ ഒരു കാറ്റഗറിയിൽ പെടാത്ത ചില കാര്യങ്ങൾ, അതായത് നമ്മൾ ചിലപ്പം പ്രാസംഗികരൊക്കെ വളരെ വാചാലമായിട്ട് സംസാരിക്കുന്നവരില്ലേ, പ്രത്യേകിച്ച് അവരൊരു പ്രത്യേക ടോണിലൊക്കെ ആളുകളെ അട്രാക്ട് ചെയ്യുന്ന പോലെ സംസാരിക്കുന്നത് നമ്മൾ കാണാം.
അതൊക്കെ അനുവദനീയമാണ് എക്സസ് ആയിട്ട് പോയിട്ടില്ലെങ്കിൽ. കാരണം നമ്മൾ അങ്ങനെയുള്ള ആളുകൾ, നമ്മളെ പോലെയുള്ള പ്രത്യേകിച്ച് ദഅവ ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മൾ പ്രസംഗിക്കുമ്പം അതിനൊരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചിലപ്പം ഓരോരുത്തർക്കും അവരവരുടേതായ ടോൺ ഉണ്ടാവും അല്ലേ? അതിലൊരിക്കലും എക്സസ് ആയി പോകാതിരിക്കാൻ ശ്രമ ശ്രമിക്കണം. കാരണം നമ്മളുടെ പറയുന്നതിന്റെ ഉദ്ദേശം ആളുകളുടെ ഹൃദയത്തിലൊരു മാറ്റം വരുത്തുക, ആളുകൾക്ക് ആ പറയുന്ന കാര്യത്തിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മൾ നല്ല വൃത്തിക്ക് നല്ല നല്ല ഭംഗിയായിട്ട് പ്രൊനൗൺസ് ചെയ്യുക, അതൊക്കെ അതിന്റെ ഉദ്ദേശങ്ങളിൽ പെട്ടതാണ്. പക്ഷെ അത് എക്സസ് ആയി പോകുമ്പം അത് നമ്മളെ വേറൊരു ലെവൽ ലെവലിലുള്ള അട്രാക്ഷനിലേക്കാണ് അത് പോണത്. അത് അനുവദനീയമല്ല. അപ്പം വാചാലത ഒരിക്കലും നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വാചാലത, ആൾക്കാർക്ക് ആ ഒരു നമ്മളെ സംസാരം കൂടുതൽ ഭംഗിയാക്കിയത് കൊണ്ട് അതിനകത്ത് അട്രാക്റ്റഡ് ആവണം എന്നുള്ളതല്ല, നമ്മൾ പറയാവുന്നതിന്റെ ഏറ്റവും ബെസ്റ്റ് നല്ല രീതിയിൽ എക്സസ് ആക്കാതെ പറയാന്നുള്ളത്. പിന്നെ നമ്മൾ <clears throat> വീമ്പ് പറയ്ക്കുക പറയുക, അതായത് ബോസ്റ്റ് ബോസ്റ്റ് ചെയ്യുക, ഞാൻ ആ സംഭവമാണ്, ഞാൻ അങ്ങനെ ഇങ്ങനെ സംഭവമാണെന്നുള്ളതില്ലേ. സംസാരത്തിലൊക്കെ എവിടെയെങ്കിലും എന്നെ ഒന്ന് പൊക്കി വെച്ചാലേ എനിക്ക് സമാധാനമാവുള്ളൂ, നമുക്കൊക്കെ പലപ്പോഴും പറ്റാറുണ്ട് അല്ലേ? അതിനാണ് മുതശദ്ദിഖ് എന്ന് പറയുന്നത്. പിന്നെ ഡയറക്റ്റ് പറയാതെ എങ്ങനെയെങ്കിലും നമ്മൾ നമ്മൾ പറയുന്നത് കേൾക്കുന്ന ആൾക്കാരെ ഒന്ന് താഴെ ഇട്ടിട്ട് ഒരു സംസാരിക്കുന്ന ഒരു രീതി. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പരലോകത്ത് അല്ലെങ്കിൽ യൗമുൽ ഖിയാമയിൽ ഏറ്റവും വെറുക്കപ്പെട്ട ആളുകളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഏറ്റവും ദൂരെയുള്ള ആൾക്കാരാണെന്നാണ് പറയപ്പെടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ ഇത്തരത്തിലുള്ള നാവിന്റെ ദോഷങ്ങളിൽ നിന്ന്. ഇനി അടുത്തത് അശ്ലീലത, അധിക്ഷേപം, നീചമായ ഭാഷ, വൾഗാരിറ്റി അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വൾഗർ സംസാരിക്കുന്നവരെയും വൾഗറായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്നവരെയും ഇഷ്ടമല്ല. തിർമിദി റിപ്പോർട്ട് ചെയ്ത